നമസ്കാരം, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ജർമ്മനി എന്നുള്ള വാർത്ത, ബെർലിൻ, അത് കിഴക്കൻ ജർമ്മനിയാണ്. അവിടെ ജനിക്കുന്ന കുട്ടികളിൽ ഏറ്റവും കൂടുതൽ നൽകപ്പെടുന്ന പേര് മുഹമ്മദ് എന്നാണ്. അതായത് മുസ്ലിങ്ങൾ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ജനിക്കുന്നത്. ഇപ്പോൾ പറയുമ്പോൾ മുസ്ലിങ്ങൾ മനുഷ്യരാണ്, എന്താ അവർക്ക് കുട്ടികളുണ്ടായിക്കൂടെ? അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇവരുടെ ചരിത്രമുണ്ടല്ലോ, ഇവർ കുട്ടികളുണ്ടാക്കി കുട്ടികളുണ്ടാക്കി ലാസ്റ്റ് ഈ നാട് ജർമ്മനി ഇസ്ലാമിക നാടാണ് എന്ന് പറയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ കുട്ടികളുണ്ടാക്കി കുട്ടികളുണ്ടാക്കി ഇവർ നേടിയെടുത്തൊരു നാടാണ് ലെബനൻ. ഒരുപാട് നാടുകൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞേക്കണേണല്ല, ലോകം മുഴുവനും അള്ളാഹുവിൻ്റെ ദീൻ ആകുന്നത് വരെ നിങ്ങൾ യുദ്ധം ചെയ്യുക. അതാണ് ഇവർ വിശ്വസിക്കണത്, അതാണ് ഇവർ കുഞ്ഞുനാൾ മുതലേ പഠിക്കണത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജർമ്മൻകാരെന്ന് വെച്ചാൽ അവർക്കൊരു ചരിത്രമുണ്ടല്ലോ. അവരോട് കളിച്ചവരെയൊക്കെ അവർ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. യഹൂദരെ ഉദാഹരണം, യഹൂദരൊക്കെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്ന് കൊല വിളിച്ച ആൾക്കാരാണ് ജർമ്മൻകാർ. അപ്പോൾ സുഡാപ്പികൾക്ക് എന്താണാവോ കാത്തിരിക്കണമെന്ന് നമുക്കറിയാൻ പാടില്ല. സുഡാപ്പികൾ എന്താ പറയുക, വടി കൊടുത്ത് അടി വാങ്ങണ ആൾക്കാരാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേൽ കണ്ടില്ലേ, ഹമാസ് വലിയ വെയിറ്റിട്ട് പോയി ഇസ്രായേലിനെ ആക്രമിച്ച് ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെ ഒക്ടോബർ ഏഴാം തീയതി, അതിൻ്റെ വാർഷികം വരുന്നുണ്ട്, ഒക്ടോബർ ഏഴാം തീയതി ഇവർ കടന്നാക്രമിച്ച് അവിടുത്തെയുള്ള അവിടെയുള്ള ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരെ കൊന്ന് പ്രായഭേദമന്യേ ആബാലവൃദ്ധം ജനങ്ങളെ, അതായത് കുട്ടികളെയും വയസ്സികളെയും ഒക്കെ റേപ്പ് ചെയ്ത് എല്ലാ പൈശാചിക കർമ്മങ്ങളും ചെയ്ത്, മനസ്സിലായോ? പക്ഷേ ഇത്രയും പൈശാചികമായിട്ട് ഹമാസ് പ്രവർത്തിച്ചിട്ടും നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഹമാസിനെ തള്ളിപ്പറഞ്ഞു തള്ളിപ്പറഞ്ഞു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ? ഇവർ ഈ ഒക്ടോബർ ഏഴാം തീയതി ചെയ്തത് ശുദ്ധ പോക്രിത്തരമാണ് എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഇവരുടെ ഗ്രന്ഥം ഇവരെ പഠിപ്പിക്കണം അങ്ങനെ. ഇവരുടെ ഗ്രന്ഥം പറയുന്നത് മുസ്ലിമിൻ്റെ തെറ്റുകൾ നിങ്ങൾ മറച്ചു വെക്കണം, ഒരിക്കലും അത് പുറത്തു കൊണ്ടുവരാൻ പാടില്ല. മുസ്ലിം തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അതിനെക്കുറിച്ച് പറയാൻ പാടില്ല എന്നാണ് ഇവർ കുഞ്ഞുനാൾ മുതലേ ഇവർ പഠിച്ചു വളർന്നേക്കണം. ചുട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ, അതുകൊണ്ട് ഇവരതൊരിക്കലും പറയത്തില്ല. പക്ഷേ ഇവരത് പുറത്ത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആയിരത്തി അഞ്ഞൂറ് പേര് മരിച്ചേ, യഹൂദർ മരിച്ചേ, അവരെ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ റേപ്പ് ചെയ്തവർ, എന്ത് പിശാചുക്കളായിട്ട് വേണം. അപ്പോൾ അതിൻ്റെ തിരിച്ചടി ഉണ്ടായി. ഇപ്പോൾ ഏതാണ്ട് അമ്പതിനായിരം സുഡാപ്പികൾ തട്ടിപ്പോയി, കുറേ കുട്ടികളും കുറേ സ്ത്രീകളും മരിച്ചു. മനസ്സിലായോ? ഇതിപ്പോൾ ആര് നേടി? ആര് നേടി? ആയിരത്തി അഞ്ഞൂറ് പേരെ കൊന്നപ്പോൾ അമ്പതിനായിരം പേരെ തിരിച്ചു കൊന്നു അല്ലേ?
അപ്പോൾ ആർക്കാണ് നഷ്ടം? നഷ്ടം സുഡാപ്പികൾക്ക് തന്നെയാണ് നഷ്ടം. അതിവർ മനസ്സിലാക്കുന്നില്ലല്ലോ, ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നിട്ട് ഹിസ്ബുള്ള എന്നും പറഞ്ഞിട്ട് ലെബനോണിൽ നിന്ന് ഹിസ്ബുള്ള, യമൻ രാജ്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ തീവ്രവാദ രാജ്യങ്ങളാണ്. അവിടെ നിന്നൊക്കെ ഇസ്രായേലിന് റോക്കറ്റ് ആക്രമണം നടത്തി. ഇസ്രായേൽ എന്ത് ചെയ്തു? എട്ടിൻ്റെ പണി അങ്ങോട്ട് കൊടുത്ത് പേജർ. കാരണം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായിട്ട് ഇവർ പേജറാണ് ഉപയോഗിച്ചിരുന്നത്. പേജർ എന്ന് പറഞ്ഞാൽ പഴയ ടെക്നോളജിയാണ്, അറിയാലോ, ആദ്യം ആദ്യം വന്ന സാധനമാണ്. പക്ഷേ ഇവന്മാരെന്ത് ചെയ്ത്? ഈ പേജറിൻ്റെ അകത്ത് ബോംബ് വെച്ചിട്ട് ഇവർ പേജർ കയറ്റി അയച്ചു. അത് തായ്വാനിൽ നിന്നാണ് വന്നത്. പക്ഷേ അത് തായ്വാനിൽ വെച്ചാണോ അതിൻ്റെ അകത്ത് ബോംബ് ഫിറ്റ് ചെയ്തത്, അല്ലെങ്കിൽ അത് അത് ഇവരുടെ ഈ ലെബനോണിലേക്ക് പോകുന്ന വഴിയിൽ കണ്ടെയ്നർ തുറന്ന് അതിനകത്ത് വെച്ചതാണോ എന്നറിയാൻ പാടില്ല. അതൊന്നും ഇനി ഒരിക്കലും പുറത്തു വരാൻ പോകില്ല. എന്തായാലും ഈ പേജറൊക്കെ പൊട്ടിത്തെറിച്ച്. അത് കഴിഞ്ഞപ്പോൾ വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ച്. കുറേ പേര് മരിച്ച്. അഞ്ഞൂറ്റി എൺപത്തേഴ് പേരാ എന്താണ്, ഒരുപാട് പേര് മരിച്ച്. ഒത്തിരി ആൾക്കാർ ഇവന്മാർ മരിച്ചു. എന്നാലും ഇവന്മാർ തീവ്രവാദം അവസാനിപ്പിക്കുമോ? ഇല്ല, ഇവന്മാർ അവസാനിപ്പിക്കില്ല. ഇപ്പം നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ എന്താണ് പുൽവാമ, പുൽവാമ ഭീകരാക്രമം ആക്രമണം എന്തൊരു ആക്രമണമായിരുന്നത്. അത് ഒരുത്തൻ വന്നിട്ട് ജീപ്പായിട്ട് ജീപ്പിൽ നിറച്ചും വാഹനത്തിൽ നിറച്ചും സ്ഫോടക വസ്തുക്കളായിട്ട് മിലിറ്ററി ക്യാമ്പിലേക്ക് ഓടിച്ച് കയറ്റി. അവനും ചത്തു, നമ്മുടെ കുറേ നാൽപ്പത് നാൽപ്പത് സൈനികരെയും കൊന്നു. അപ്പോൾ ഇവന് സ്വർഗത്തിൽ ഹൂറികളെ കിട്ടും. നല്ല കൂർത്ത മുലയുള്ള ഹൂറികൾ, വലിയ നിതമ്പമുള്ള ഹൂറികൾ. അതിനു വേണ്ടിയിട്ടാണ് ഇവന്മാർ ചാവണത്. എന്തൊരു വൃത്തികെട്ട മനുഷ്യരാണ് ഭായി. നിങ്ങൾക്ക് നാണമില്ലേ ഭായി, നാണമില്ലേ? കൂർത്ത മുലയും വലിയ നിതമ്പമുള്ള സ്ത്രീകൾ നമുക്ക് ഇവിടെ കിട്ടുമല്ലോ, ലാസ് വേഗാസിൽ കിട്ടുമല്ലോ. അങ്ങോട്ട് പോയാൽ പോരെ, എന്തിനാണ് ചാകണത്? അവിടെ ധാരാളം വെടികളുണ്ട്, അങ്ങോട്ട് പോ. അതിന് പകരം അള്ളാഹുവിൻ്റെ ഹൂറികളെ തന്നെ വേണമെന്നും പറഞ്ഞ് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചാകണം, ബോംബ് വെച്ച് സ്വയം പൊട്ടി ചാവണം, എന്നാലേ അള്ളാഹുവിൻ്റെ ഹൂറികളെ കിട്ടുള്ളൂ. ഇന്നാളെ ഞാനൊരു വീഡിയോ കണ്ടേ, അതിൻ്റെ അകത്ത് ഈ പൊട്ടിത്തെറിക്കണവനില്ലേ, പൊട്ടിത്തെറിക്കണവൻ അവൻ്റെ ലിംഗം ലിംഗത്തിൻ്റെ അവിടെ മാത്രം ഒരു ഇരുമ്പിൻ്റെ ഒരു പാഡ് വെച്ചേക്കണം, ഇരുമ്പിൻ്റെ പാഡ്. അതായത് ഇവൻ്റെ ശരീരം മുഴുവൻ പൊട്ടിത്തെറിച്ചാലും ലിംഗത്തിനൊന്നും പറ്റരുത്, മനസ്സിലായോ? കാരണം ഹൂറികളായിട്ട് പരിപാടി ചെയ്യുമ്പോൾ ലിംഗം ലിംഗം ഇല്ലാണ്ട് എങ്ങനെ പരിപാടി, മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെ വിചാരിക്കണ അന്ധവിശ്വാസികൾ, പൈശാചമായ അന്ധവിശ്വാസം.
മനസ്സിലായി? ഈ അന്ധവിശ്വാസങ്ങൾ മുഴുവനും കുട്ടിക്കാലത്ത് തന്നെ ഇവരുടെ മനസ്സിലേക്ക് തിരികെ കയറ്റുന്നവരാണ് ഉസ്താദുകളും. മദ്രസകളിലൂടെ ഉസ്താദുകളാണ് അത് ചെയ്യണത്. ഈ മദ്രസകളും ഈ ഉസ്താദുകൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാണ്ട് ഉസ്താദുകൾ നന്നാവൂല. ഈ ഉസ്താദുക്കളാണ് മുസ്ലിങ്ങളെ പിഴപ്പിക്കണത്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ. അവിടെ ഹൂറിയുണ്ട്, അവിടെ എന്താണ് മദ്യപ്പുഴയുണ്ട്, മദ്യപ്പുഴ, മദ്യപ്പുഴയല്ലട്ടാ, മദ്യപ്പുഴ. പിന്നെ പൊരിച്ച മീനിൻ്റെ കരൾ, മീനിൻ്റെ കരൾ പൊരിച്ചത്, മദ്യപ്പുഴയും മീനിൻ്റെ കരൾ പൊരി പൊരിച്ചതും, പിന്നെ ഹൂറികളും, പിന്നെ പിള്ളേരെ വേണ്ട കുണ്ടന്മാർക്ക് പിള്ളേരെ വേണമെന്നുണ്ടെങ്കിൽ ബാലന്മാരും ഉണ്ട്. എന്തൊരു നല്ല ദൈവം! ഇത്ര നല്ലൊരു ദൈവത്തിനെ വേറെ എവിടെ കിട്ടും ഭായി? ഏ ബാലന്മാരെ വേണ്ടവർക്ക്, അതായത് പിഡോഫീൽസിന് ബാലന്മാർ, പിന്നെ മറ്റുള്ളവർക്ക് കൂർത്ത മുലയുള്ള ഹൂറികൾ. ഇതൊക്കെ ഉസ്താദുകൾ വന്ന് പറയണേ എന്തൊരു ഇതാണെന്നറിയോ, ഒരു ഉളുപ്പില്ലാണ്ട് ഇത് വിളിച്ചു പറയണേ ഭായി. അവിടുത്തെ എന്താ സ്വർഗത്തിലെ വീട്ടിൽ ഒരു മുറിക്ക് നൂറ്റൻപത് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു മുറി, വീടിൻ്റെ ഒരു മുറിയിൽ നിന്ന് മറ്റൊരു, അപ്പോൾ ഒന്ന് ഒന്ന് കുളിമുറിയിലോട്ട് പോകണമെങ്കിൽ നൂറ്റൻപത് കിലോമീറ്റർ നമ്മൾ നടക്കണം, എന്നാലേ കുളിമുറി എത്താൻ പറ്റുള്ളൂ. മനസ്സിലാവില്ല? അടുക്കളയിൽ പോയി എന്തെങ്കിലും എടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് കിലോമീറ്റർ നടക്കണം. ഈ പൊട്ടത്തരമൊക്കെ വിശ്വസിക്കണത് എന്ത് പറയാനാണ്. പിന്നെ ഇന്ന് ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു, അള്ളാഹു ഭൂമിയും ആകാശവും അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറിപ്പോകാതെ പിടിച്ചു നിർത്തിയേക്കണതാണ്. ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പം നമുക്ക് ശാസ്ത്രീയമായിട്ട് ഇത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഗതിയല്ല, അത് ചലിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സിലായോ? സൂര്യനെ പ്രദക്ഷിണം വയ്ക്കുന്നു, അതാണ് ഭൂമി. അപ്പോൾ അള്ളാഹു ഇതിനെ പിടിച്ചു നിർത്തിയേക്കണേന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ എന്തൊരു അശാസ്ത്രീയമായ കാര്യമാണ് വിശ്വസിക്കണം. നോക്കൂ, അശാസ്ത്രീയമായ ഒരു കാര്യം അത് ഏത് മതഗ്രന്ഥത്തിൽ എഴുതിയതാണെങ്കിലും, അത് ബൈബിളിലാണെങ്കിലും ഖുറാനിലാണെങ്കിലും അല്ലെ ഹിന്ദു മതഗ്രന്ഥങ്ങളിലാണെങ്കിലും അത് നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. മനസ്സിലായോ? അതാണ് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ആയിരിക്കണം. ശങ്കരാചാര്യർ പ പഠിപ്പിച്ചതല്ലേ, വേദങ്ങൾ അനുഭവ വിരുദ്ധമായാൽ വേദങ്ങളെയാണ് ഉപേക്ഷിക്കേണ്ടത്, അനുഭവത്തെ അല്ല. ശങ്കരാചാര്യർ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ വേദങ്ങൾ അനുഭവവിരുദ്ധമാവില്ല എന്ന ദൃഢനിശ്ചയമുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്ത് പറയാനാണ് പോയി, അങ്ങനെയൊന്നും പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് ഇവർക്ക് ഗുരുക്കന്മാരില്ല. ഇവരെ ഗുരുക്കന്മാരെല്ലാം സ്വർഗത്തിൻ്റെ വർണ്ണനകളാണ്. സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പെണ്ണുങ്ങളുടെ വർണ്ണന. മനസ്സിലായോ? അപ്പോൾ സ്വർഗത്തിൽ പുരുഷന്മാർ മാത്രം പോവുള്ളൂ അല്ലേ, സ്ത്രീകൾ പോവില്ല.
സ്ത്രീകൾക്കപ്പോൾ എന്ത് സംഭവിക്കും? സ്ത്രീകൾ സ്വർഗത്തിൽ പോവോ? സ്ത്രീകൾക്ക് ഹൂറന്മാരെ കിട്ടുമോ? പുരുഷന്മാർക്ക് ഹൂറികളാണെങ്കിൽ സ്ത്രീകൾക്ക് ഹൂറന്മാരെ കിട്ടുമോ? എന്താ പറയുക? അപ്പോൾ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ സെക്സ് ചെയ്യലാണോ ജീവിതത്തിൻ്റെ ലക്ഷ്യം? അത് മാത്രമാണോ? ഈ ഖുറാൻ വായിച്ച് കേട്ട് കഴിഞ്ഞാൽ തോന്നും ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ സ്ത്രീയുടെ കൂടെ സെക്സ് ചെയ്യുക, അതാണ് ലക്ഷ്യം. സ്വർഗത്തിൽ പോയി ഫുൾ ടൈം ഇത് തന്നെ പരിപാടി. ബോറടിക്കൂലേ പോയി? ബോറടിക്കൂലേ? അപ്പോൾ ഇത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ദയവായിട്ട് ഉപേക്ഷിക്കുക. അതല്ലാണ്ട് നിങ്ങൾക്ക് രക്ഷയില്ല. കാരണം ശാസ്ത്രം അത്രയും വളർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ അള്ളാഹു ഭൂമിനെ പിടിച്ചിരുത്തി എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ കളിയാക്കി കളിയാക്കി കളിയാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊന്നും പറഞ്ഞാൽ ഇതിന് പിടിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ എത്ര എത്ര വിഡ്ഢിത്തരങ്ങളെന്നറിയോ? ഫു ചന്ദ്രനെ രണ്ടായിട്ട് പിളർത്തി അള്ളാഹു, ചന്ദ്രനെ രണ്ടായിട്ട് പിളർത്തി. ഇതൊക്കെ ആര് വിശ്വസിക്കും? ചന്ദ്രനെ ആരും പിളർത്തിയിട്ടില്ല. ചന്ദ്രൻ അതുപോലെ തന്നെ ഉണ്ട്. അത് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലടിച്ചിട്ട് ഭൂമിയുടെ നിഴൽ വരുമ്പോഴാണ് അങ്ങനെ തോന്നണത്, പാതിയായിട്ടും കാൽഭാഗമായിട്ടൊക്കെ തോന്നണത് അതുകൊണ്ടാണ്. അതാണ് സത്യം. അപ്പോൾ ശാസ്ത്രത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.